ആണായി ജനിച്ചാൽ ആണായിട്ട് തന്നെ ജീവിച്ച് മരിക്കണം. ചില സാധനങ്ങളുണ്ട് അതും ഇതും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യാനും കൂടിയും കഴിയാതെ അങ്ങനെ ജീവിച്ചു പോകുന്നത്. ഓക്കെ, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ട്. ഒരുപാട് രാജ്യസ്നേഹികളാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ പോലും ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് വേണ്ടി ചോർത്തി കൊടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ ഞാൻ രാജ്യസ്നേഹിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളിൽ പോലും രാജ്യത്തോട് സ്നേഹമില്ലാത്ത രീതിയിൽ കുറെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ അകത്തേക്ക് കയറി വന്ന് പാകിസ്ഥാൻ നമ്മുടെ സാധാരണക്കാരെ കൊന്നപ്പോ ഇവിടെ ആർക്കും മിണ്ടാനൊന്നുമില്ല, ഭയങ്കര സങ്കടം തോന്നി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നഷ്ടപ്പെട്ടത് ഇരുപത്തി ആറ് ജീവനാ. ഈ ഇരുപത്തി ആറ് ജീവൻ മാത്രമല്ല, മുൻപ് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഇന്ത്യൻ ആർമിയൊക്കെ ഒരുപാട് തവണ ഈ തീവ്രവാദികൾ വന്നിട്ട് ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർക്കൊരു കുഴപ്പമില്ല. നേരെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് നമ്മൾ അക്രമം അഴിച്ചു വിട്ടപ്പോൾ നമ്മൾ എന്തിനാ അക്രമം അഴിച്ചു വിടുന്നത്? സഹികെട്ട് നിവർത്തികേട് കൊണ്ടാ. ഇനിയും ആ നാറികൾ ഇങ്ങോട്ട് കയറി വരരുത് എന്നുള്ളത് കൊണ്ടാ. ഏതൊരു ഇന്ത്യക്കാരനും ആ ഒരു കാര്യത്തിൽ അഭിമാനിക്കുന്നുണ്ട്. ബോർഡറിലുള്ള ആളുകൾക്ക് അപായം സംഭവിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ നാളെ ഇവർ വീണ്ടും വീണ്ടും കയറി വരില്ല എന്ന് ആര് കണ്ടു? ആ ഒരു സമയത്ത് ഇന്ത്യൻ ആർമിയുടെ കൂടെ നിൽക്കേണ്ട ആളുകൾ ദയവ് ചെയ്ത് ഇമ്മാതിരി ഊളത്തരം കാണിക്കല്ലേ. റിയാസ് സലീമിനെ അറിയില്ലേ, ബിഗ് ബോസിലുള്ള അയാളിട്ടൊരു പോസ്റ്റാണ്. ഏതോ ഒരാളിട്ട പോസ്റ്റ് ഷെയർ ചെയ്തിട്ട് വെറുതെ ഊക്ക് വാങ്ങിയവനാണ്. വെറുതെ ഊക്ക് വാങ്ങിയവനല്ല, പിന്നെ മനസ്സിനകത്ത് ഈ രാജ്യത്തോട് സ്നേഹമില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സുചിത്ര വിജയൻ എന്ന ഒരു സ്ത്രീ ഇട്ട പോസ്റ്റ്, അത് മലയാളത്തിൽ ഞാൻ വായിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. മെയ് ആറിന് അതിരാവിലെ കോട്ട്ലി, മുസാഫറാബാദ്, അഹമ്മദാപൂർ ഈസ്റ്റ് എന്നിവ ലക്ഷ്യമാക്കി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പണിമുടക്ക് ആരംഭിച്ചു. അതായത് സ്ട്രൈക്ക്, യുദ്ധം, എയർ സ്ട്രൈക്ക് ആരംഭിച്ചു. ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ട് മുസ്ലിം പള്ളികൾക്ക് നേരെ ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ട്. നിങ്ങളോട് ആദ്യം തന്നെ ഇന്ത്യൻ ആർമി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഇവർക്കെതിരെ ഇന്ത്യൻ ആർമി കേസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, ഫുൾ വായിക്കാം. സമാധാന കാലത്ത് പോലും ഇന്ത്യൻ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ വ്യക്തമായ നുണകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ ആക്രമണങ്ങൾക്ക് ശേഷം പങ്കിടുന്നതിന് മുമ്പ് എല്ലാം രണ്ടു തവണ പരിശോധിക്കുക. നിങ്ങളാണ് പരിശോധിക്കേണ്ടത്, നിങ്ങളാണ് ഈ തെറ്റായ ഇങ്ങനെ ഒരു സാധനം പ്രചരിപ്പിച്ചത്. എന്നാൽ അതിലും പ്രധാനമന്ത്രി ഓർക്കുക, മോദിക്ക് ഒരു യുദ്ധം ആവശ്യമാണ്. തന്റെ രണ്ട് ടേമുകളിലെ പരാജയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ അദ്ദേഹത്തിന് അത്യാവശ്യമാണ്. അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭരണത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം എന്നാണ് പറയുന്നത്. ഈ യുദ്ധം അനിവാര്യമാണ്. നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടറിയോ, നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്ന് നിരന്തരമായി നമ്മുടെ രാജ്യത്തെ ആളുകളെ കൊല്ലുന്നതുകൊണ്ടാണ്. നമുക്ക് സംസാരിക്കാനുള്ള സമയമുണ്ട്, എന്തൊക്കെയാണ് ഇയാൾ ചെയ്ത വീഴ്ചകൾ എന്ന് സംസാരിക്കാം. അത് ഇപ്പോഴല്ല, ഇവിടെ വിഘടനവാദികളായി സംസാരിക്കല്ലേ വേണ്ടത്. ഈ വിഷയത്തെ റിയാസ് സലീം എടുത്ത് പോസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഒരു ആഡിങ് കൊണ്ട് ഇതാണോ നീതി എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളുടെയും സാധാരണക്കാരുടെയും തകർന്ന വീടുകളുടെയും മൃതദേഹങ്ങൾ. നീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയത്തിൽ മരിച്ച കുട്ടികൾ ഉൾപ്പെടുന്നുവെങ്കിൽ അത് നീതിയല്ല, അത് ഭയാനകമാണ്. ഇത് നിങ്ങളാണ്. ഇതിന് എൻ്റെ രാജ്യത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമില്ല. ഓക്കെ, എൻ്റെ രാജ്യത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമില്ല. ഇത് ഞാൻ മലയാളത്തിലേക്ക് ആക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇംഗ്ലീഷ് വായിച്ച് നാക്ക് കൊടുക്കാനായിട്ട് നല്ലത് മലയാളത്തിലേക്കാക്കി നിങ്ങളേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പല യൂട്യൂബർമാരും അത് വായിക്കാൻ കഷ്ടപ്പെടുന്നത് കാണുമ്പോഴേ എനിക്കാ ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ട ചിട്ടാണ്. ഓക്കെ, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് യൂട്യൂബർമാർ ആൾക്കിട്ടിട്ടുണ്ട് കൊട്ടി. ആൾക്കിട്ട് കൊട്ടും, രാജ്യസ്നേഹികളായ ഏതൊരു മനുഷ്യനും കൊട്ടും, അതത്രേ ഉള്ളൂ. അത് കൊട്ടിയപ്പോൾ ഓൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ അവനൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, യൂസിങ് my ആ എൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടുന്നതിൽ എനിക്ക് സന്തോഷം, പക്ഷേ നിനക്കെതിരെ ശക്തമായി ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുള്ളത്. അത് കഴിഞ്ഞ് അധികം വൈകിയില്ല, വേറെ ഒരു സ്ത്രീ ഇവനെതിരെ രംഗത്ത് വന്നു. ഇവനെതിരെ കേസും കൊടുത്തു, കേസും ഫയൽ ചെയ്തു, സൈബർ സെല്ലിലും കൊടുത്തു, അങ്ങ് ഇന്ത്യൻ ആർമിയിൽ വരെ അത് എത്തി എന്നുള്ളതാ. അത് കഴിഞ്ഞ് ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി കാണിക്കാനുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു സ്ത്രീ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു വരാം.
ഞാൻ ആദ്യം ഷോക്കായിപ്പോയി. എല്ലാവരും പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റില് ഞാൻ ഒട്ടും പ്രൗഡല്ല, I am not proud of my country എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ്, അതായത് പാക് ചാനലുകൾ ചാനലുകളിൽ വന്നിട്ടുള്ള പത്ത് പതിനഞ്ച് പേര് മരിച്ചു, അതിൽ രണ്ട് കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം സിവിലിയൻസ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ അറ്റാക്ക് നടന്ന സമയത്തുള്ള കാര്യം പറയുന്നത്. അത് ടോട്ടലി അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ആണ്. ഒരു ചാനലിൽ ഒരു ന്യൂസ് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതെങ്ങനെ വെരിഫൈഡ് ആവുക? അത് യു എൻ ഒ ആരും ഇവര് പ്രസ് മീറ്റ് ഒന്നും വെച്ച് ഞങ്ങളുടെ ഇന്ന ആൾക്കാരാ മരിച്ചു പോയതെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഞാൻ ഒട്ടും പ്രൗഡല്ല, മരിച്ചുപോയത് ആരൊക്കെയായിരുന്നു ആ സമയത്ത്? ഏറ്റവും വലിയ ഭീകരവാദിയായ നമ്മുടെ താജ് ഹോട്ടലിന്റെ അതിന്റെ എല്ലാത്തിന്റെയും പിന്നിലെ ഭീകരപ്രവർത്തകനായ അയാളുടെ കുടുംബത്തിലെ പത്തോളം പത്തോളം ആൾക്കാരെ മരിച്ചത്. ഒരു ഭീകരവാദിന്റെ ഫാമിലി മെമ്പേഴ്സ് എന്താ എന്താ പറയാ പുണ്യാളന്മാരായിരിക്കും? അവരും ടെററിസ്റ്റ് തന്നെയായിരിക്കും. അവര് അവര് മരിച്ചതിന് ഇവന് വലിയ സങ്കടം. അത് കണ്ടപ്പോ എനിക്ക് അങ്ങ് സഹിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു നോക്കി അവനോട്, ഇങ്ങനെയൊന്നും ഇങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം, ഇതല്ല അതിന്റെ സത്യം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. അപ്പോഴാണ് അവൻ ഒരു സ്റ്റോറി വീഡിയോ ആയിട്ട് ഇട്ട ഇട്ടത്. എന്റെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുകയാണ് ചെയ്തത്. ഫിൽറ്റർ ഇട്ടാൽ നിങ്ങൾക്കൊക്കെ ചൊറിയുമല്ലോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടു. അതിനൊപ്പം പറഞ്ഞു എനിക്ക് തന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ എന്തെല്ലാമൊക്കെയോ അവന്റേതായ രീതിയിൽ അങ്ങ് അവൻ പറഞ്ഞ് ഇതാക്കി. അത് കഴിഞ്ഞ് പിന്നെ അവന് കുറെ സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങിയപ്പോ അവൻ ലാസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടു. അത് അവൻ ഇട്ട ഒരു within seconds or within minutes അവനത് നല്ലോണം ദേഷ്യം വന്നു. ഇതിന് ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമ്മുടെ ഈ നാടിനെ തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ മോദി ശ്രീ ബഹുമാനപ്പെട്ട മോദി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് രാജ്യദ്രോഹമാണെന്നുള്ളത്. അപ്പോ അത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താണ് അതിനുള്ള വഴികൾ നോക്കി. പിന്നെ ഞാൻ സൈബർ സെല്ലിലേക്ക് ആദ്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാര്യമില്ല, അത് കുറച്ച് ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് ഒരു ഇമെയിൽ അയച്ചു. ഈ കംപ്ലൈന്റ് ചെയ്ത അതിന്റെ കോപ്പി എല്ലാം വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഇമെയിൽ അയച്ചു. ഇപ്പൊ കേസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നോക്കാം, നമുക്ക് കുറച്ച് ടൈം എടുക്കും. എന്നാലും ഇങ്ങനെയുള്ളവരെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇവര് ഇവർക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവരൊന്നും വെറുതെ.
തീർച്ചയായിട്ടും ഇതിപ്പോ നരേന്ദ്രമോദി പറയേണ്ട കാര്യമൊന്നുമില്ല. രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരു വ്യക്തിയും രാജ്യത്തിന്റെ കൂടെ നിൽക്കുക വേണ്ടത്. ആ ഒരു ശത്രു രാജ്യത്ത് ഒരുപാട് ആളുകൾ മരിച്ചു വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മരിച്ചു വീണ ആളുകളെ പോലും പുച്ഛിക്കുന്ന രീതിയിലാണ് ഈ ഒരു പോസ്റ്റ്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ ജീവനൊന്നും ഒരു വിലയില്ലേ? എത്ര കാലമായി മരണപ്പെട്ടുകൊണ്ടിരിക്കണം, എത്ര ആർമി ഉദ്യോഗസ്ഥർ മരിക്കുന്നു, എത്ര സാധാരണക്കാർ മരിക്കുന്നു. ആരാണ് അജ്മൽ കസബ് നിനക്കറിയോ? അറിയില്ലല്ലോ. ഇതാണ്, ഇവനൊന്നും അറിയില്ല. എന്നിട്ട് വല്ല ആളുകളും ഇട്ട പോസ്റ്റ് ഷെയർ ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഇതാ കുറച്ച് നേരത്തെ ഇട്ടൊരു പോസ്റ്റ് എന്താണ്? Indian confirm violation of ceasefire of Pakistan. അതായത് ഇനി ഇന്ത്യനെ സ്നേഹിക്കുന്നുണ്ട്, രാജ്യസ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. കുറച്ച് ആരൊക്കെ ഇട്ട പോസ്റ്റ് തന്നെ ഇടുന്നത്, രാജ്യസ്നേഹമാണ് എനിക്ക്, അവരിതാ സീസ് ഫയർ ചെയ്തിട്ടും ഇവിടെ ഇതാ യുദ്ധം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാധനങ്ങൾ. ഇതൊന്നും നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടു, എനിക്ക് ക്ഷമ തരണം, മാപ്പ് തരണം, ഞാൻ നല്ല രാജ്യസ്നേഹിയാണ്, ഞാൻ മനുഷ്യസ്നേഹിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ടും അതിലെന്താ വെച്ചിട്ടാ യുദ്ധം നിർത്തിയതിൽ എനിക്ക് സന്തോഷം, അതുകൊണ്ട് മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത്. ഇങ്ങനെ യുദ്ധം നിർത്തിക്കൊണ്ടല്ല നീ സപ്പോർട്ട് ചെയ്യേണ്ടത്. യുദ്ധം തുടരണ സമയത്ത് തന്നെ ഒരു രാജ്യസ്നേഹിയാണെങ്കിൽ രാജ്യത്ത് ആളോട് സ്നേഹമുണ്ടെങ്കിൽ നീ അപ്പോ സപ്പോർട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഇപ്പൊ കേരളത്തിൽ നിന്ന് കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യ എന്നുള്ളതാ. ഇപ്പൊ ഇവനെ അറസ്റ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട, അവനെ അറസ്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യും. അമ്മാതിരി ഊളത്തരാണ് ഇവിടെ പടച്ചു വിട്ടിട്ടുള്ളത്. ഇത് ചെയ്യാൻ പാടില്ല. എല്ലാവരും ഇന്ത്യയുടെ കൂടെ നിൽക്കേണ്ട സമയം. നിങ്ങളിതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ ഭരണത്തെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കും. ഒന്ന് കഴിയട്ടെ, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇപ്പൊ അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്നല്ലേ കേൾക്കുന്നത്. അപ്പോ ഓരോ ആളുകൾ ചെയ്യുന്ന പോസ്റ്റ് കണ്ടിട്ട് അങ്ങോട്ട് കൊണച്ചു പോയി വാങ്ങിയിട്ടിടണ്ട, അത് വലിയ മണ്ടത്തരം. ഈ ഒരു വാക്കുകൾ അരുൺകുമാർ പറയുന്ന ഈ വാക്കുകളൊന്ന് കേട്ട് നോക്കിയേ, ഇതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയായിരിക്കണം ഇന്ത്യക്കാർ. കേൾക്കുക.
ചില ആളുകൾ എടുക്കുന്ന നിലപാട് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുകയാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അതായത് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഹമാസിനെയും ഇസ്രായേലിനെയും തമ്മിൽ, അല്ലെങ്കിൽ പാലസ്തീനെയും ഇസ്രായേലിനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഹമാസ് അയച്ച അയ്യായിരം റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിക്കുമ്പോൾ അതിനെതിരെ വിമർശിക്കുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ട് എഴുതുന്ന അതേ മനുഷ്യർ തന്നെ ഇപ്പോ ഇന്ത്യയിലെ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത, ഇരുപത്തഞ്ച് ഇന്ത്യക്കാരുടെയും ഒരു നേപ്പാളിയുടെയും ജീവനെടുത്ത ഒരു വലിയ കൂട്ടക്കുരുതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ, അതും ഒരു സിവിലിയന്റെ രക്തം പോലും ചിന്താതെ തിരിച്ചടിക്കുമ്പോൾ, യുദ്ധം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണെന്നും നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്നും ആഗ്രഹിക്കേണ്ടതും എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് കാണുന്നതിനകത്ത് എനിക്കൊരു അസ്വസ്ഥതയുണ്ട്. കാരണം ഈ സമയത്ത് നമ്മൾ ആരും യുദ്ധത്തിനോടൊപ്പമല്ല, പക്ഷെ സൈന്യത്തോടൊപ്പമാണ്. കാരണം ഈ രാജ്യത്തിന്റെ സുരക്ഷിതാവസ്ഥയെ അനുനിമിഷം ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ചില താല്പര്യങ്ങളുടെ, സങ്കുചിതമായ താല്പര്യങ്ങളുടെ പേരിലുള്ള ആശയപ്രകടനങ്ങളിൽ ആരും വീണു പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ല.
തീർച്ചയായിട്ടും ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ അടിക്കാൻ വന്ന പാകിസ്ഥാൻ എന്ന നാറികൾ തിരിച്ചു പോകരുത്. ഇന്ത്യക്ക് വേണമെങ്കിൽ നിമിഷം നിമിഷം കൊണ്ട് പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മാനുഷിക പരിഗണന ഇല്ല എന്നൊന്നും പറയരുത്. നരേന്ദ്രമോദി ഇപ്പൊ ട്രംപ് വിളിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? നമ്മൾ നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു യുദ്ധം തുടർന്നു പോയാൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് മാനുഷിക പരിഗണന. നമ്മൾ ചെയ്യേണ്ടത് കുറച്ചെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ട്. പൂർണ്ണമായി ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം പൂർണ്ണമായിട്ടും ആ തീരുമാനമാക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ തീവ്രവാദികളെ, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവിടെ നിർത്തിവെച്ചു എന്ന് പറഞ്ഞിട്ട് പോലും, സീസ് ഫയർ നടത്തിയിട്ട് പോലും ഇവിടെ നടക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഉള്ളതാണെന്നറിയില്ല, അതുകൊണ്ടാണ് അത് കടിച്ചു തൂങ്ങി സംസാരിക്കാത്തത്. അവർക്ക് അങ്ങനെ നിർത്തിവെക്കാൻ കഴിയില്ല. അങ്ങനെ തീവ്രവാദ മനോഭാവമുള്ളവർക്ക് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ അടിക്കാതിരിക്കാൻ കഴിയുക? സത്യത്തിൽ സീസ് ഫയർ എന്ന് പറയുന്ന ഒരു കാര്യം പാകിസ്ഥാൻ പട്ടാളത്തിന് കിട്ടിക്കഴിഞ്ഞാലും പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അപ്പുറത്ത് ഇവർക്ക് കുറച്ച് തീവ്രവാദികളുണ്ട്. അവരിത് അറിയില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അവരെങ്ങനെയെങ്കിലും പാകിസ്ഥാൻ അടിച്ചമർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാ. ആഭ്യന്തര കലാപം അതിനുള്ളിൽ നടക്കുന്ന ആളുകളാ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ഇന്ത്യയിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. കടന്നു വരുന്ന ഒരു നായിന്റെ മോനും തിരിച്ചു പോകില്ല. എല്ലാത്തിനും നമ്മൾ തീർക്കും. അതിന് ഇന്ത്യൻ ആർമി കൊണ്ട് കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ സമയത്ത് കൂടെ നിന്നില്ല എങ്കിലും വാപത്തി ഒരു മൂലയിലിരുന്ന് ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചിരി, നീ കാണിച്ചിരിക്കടാ, അതല്ല നീ എന്നെ കൊണ്ട് കഴിയുള്ളൂ, അതവിടെ ചെയ്. അവൻ്റെ കുറെ കൊണഞ്ഞ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളിയാണ്, കേരളാണ്, അവന്റെ ഇംഗ്ലീഷിന്റെ കേട്ടിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത് പിടിക്കും. സത്യത്തില് ബിഗ് ബോസ് ആ ഒരു സമയത്ത് കുറച്ചൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. ആ ഒരു എപ്പിസോഡ് കൂടുന്തോറും മനസ്സിലായി ഇത് പറ്റക്കടം ദാസപ്പനാണ് എന്നുള്ളത്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ആളുകളെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ മിണ്ടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല ചിട്ടാ. പക്ഷേ മിനിസ്ട്രി ഓഫ് അഫയേഴ്സ്, ഇന്ത്യൻ ആർമിയിലേക്ക് നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നീയൊക്കെ അവിടെ കിടക്ക് മൂത്രം ഒഴിക്കുക എന്നുള്ളതാ. ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു, മാത്യു സാമുവൽ എന്ന പേര്. അയാളുടെ യൂട്യൂബ് ചാനൽ കത്തിപ്പോയി. പത്ത് പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ഉള്ള ചാനൽ ഇന്ത്യൻ ആർമിയെ കളിയാക്കിയത് കൊണ്ടും ഇന്ത്യൻ ആർമിക്ക് ബലമില്ല, പവറില്ല, ഇന്ത്യ മോശമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് അയാളുടെ ചാനൽ കത്തിപ്പോകുന്നത്. അതാണ് അറിയാത്ത വാക്കുകൾ, ഇല്ലാത്ത കാര്യങ്ങൾ തുറന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ പറയരുത്. ഇന്ത്യൻ ആർമിയുടെ കൂടെ നിൽക്കുക, ഇന്ത്യയുടെ കൂടെ നിൽക്കുക, ഇന്ത്യക്കാരനാവുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ രാജ്യമല്ല ഇത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നതല്ലേ അതിൻ്റെതായ ശരി. എന്തായാലും കൊള്ളാം റിയാസ് സലീമെ, ജയിലിൽ കിടന്ന് നീ വള്ളക്കി കൊണ കൊണ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിരൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.